അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്നിവിടെ പറയാൻ പോകുന്നത് വിഷയം, ആദ്യം നമുക്കൊരു കുരുവട്ടൂരിയുടെ പ്രസംഗം കേൾക്കാം. കള്ളത്തരീക്കത്തുകാർ നൗഷാദിന്റെ പ്രസംഗം പറയട്ടെ.
ഇപ്പൊ എന്താ നിങ്ങളവസ്ഥ?
ആ ഇപ്പൊ എന്തായി നിങ്ങളെ അവസ്ഥ എന്നാണ്. ഇപ്പൊ നൗഷാദിന്റെ അവസ്ഥ ഇപ്പൊ എന്തായി, കുരുവട്ടൂരിന്റെ അവസ്ഥ എന്തായി എന്നാണ്, എന്താണ് എന്നുള്ളതുമാണ് നമ്മളെ ചർച്ച. അതിന്റെ പുറമെ എന്താണ് സുന്നത്ത് ജമാഅത്ത് എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യണം. ഉം, ബാക്കി പറയും.
വഹാബികളെ കൂടെ തന്നെയായി.
വഹാബികളെ കൂടെ തന്നെ നമ്മൾ ഇങ്ങോട്ടേ ഇങ്ങോട്ട് ചാമ്പുകയാണ്. നമ്മൾ വഹാബികളെ കൂടെ തന്നെയായി. സത്യത്തിൽ ഈ നൗഷാദിന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന ആ വഹാബികളോടുള്ള വെറുപ്പും കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ കൂടെ കൂടിയപ്പോണ്ടായിരുന്ന വഹാബിയുടെ ഇഷ്ടവും നമ്മൾ പറയണ്ട, അതാരും നമ്മൾ പറയണ്ട. അത് നൗഷാദിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുണ്ട്, വഹാബി തന്നെ. അയാൾ തന്നെ പറയട്ടെ നൗഷാദ് അയാളായിട്ടുള്ള ബന്ധം എന്തൊക്കെയാണ്. നമ്മളെ കൂടെ കൂടിയപ്പോ നൗഷാദിന്റെ അവസ്ഥ എന്തായിരുന്നു? അത് സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികളോട് ശക്തമായ വിയോജിപ്പായിരുന്നു. നമ്മളെടുത്ത് പുറത്തിട്ട സമയത്ത് എന്തെങ്കിലും കാരണങ്ങൾ പലതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ്. പിന്നീട് നൗഷാദിന് എന്തായി? കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ കൂടെ കൂടിയപ്പോ നൗഷാദ് എന്തായി അറിയോ? ഈ വഹാബിനോടൊക്കെ വല്ലാത്ത ഇഷ്ടം. ഇഷ്ടം എന്ന് മാത്രല്ല, ഈ അനീഫ് കായക്കുടിനൊക്കെ കാക്കിയെന്നാ വിളിക്കുന്നത്, അനീഫ് ക എന്നാ വിളിക്കുന്നത്. അത് നമ്മൾ പറയണ്ട, അത് അനീഫ് തന്നെ പറയട്ടെ, അനീഫ് തന്നെ പറഞ്ഞോളൂ. നമ്മൾ പറഞ്ഞിട്ട് അതിന്റെ വിഷമം വേണ്ടല്ലോ.
നമ്മളോട് ഒരു ബന്ധവും കാണിക്കാത്തവനാണ് നൗഷാദ്.
ആ ആ ആ ആ
പക്ഷെ നമ്മളെ കൂടെ കൂടുമ്പോ, നമ്മുടെ കൂടെ കൂടിയ സമയത്ത് ഒരു ബന്ധവും കാണിക്കാത്തവൻ, അങ്ങനത്തെ ഇപ്പൊ എന്താ ആയത്?
പക്ഷെ ഇത് ഈ വിഷയം വന്നതിന് ശേഷം ഓന്റെ ആ
ആ
ഏ വിഷയം നമ്മളെടുത്ത് പുറത്തിടുകയും കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ കൂടെ കൂടുകയും ചെയ്തതിന്റെ ശേഷം
ഒരു പെരുമാറ്റത്തിൽ എന്തുണ്ട് മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ
മാറ്റം പറഞ്ഞാൽ നമ്മളോട് സംസാരിക്കാനും ഏതുവരെ വെച്ചാൽ ഞാൻ പറഞ്ഞു ചേലേമ്പ്ര സംവാദം,
ആ ആ ആ
ചേലേമ്പ്ര സംവാദത്തിൽ പിന്നെ വന്നിരുന്ന് അപ്പൊ മൂപ്പരെ കൂടെ വേറെ നമുക്കൊരു പരിചയമില്ലാത്ത വേറെ ആൾക്കാരല്ലേ ഇവരെ കാണാൻ.
ആ
ഒന്ന് ഇവനായിരുന്നു എന്റെ ഓർമ്മ, മറ്റേ പിന്നെ ഈ കേക്ക് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്ന അതൊക്കെ സുബിരി സുബിരി സിദ്ദീഖ്.
ആ സിദ്ദീഖ് സുബൈ.
അപ്പൊ അയാളാണ് വന്നിട്ടോ.
ആ
ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോ പിന്നെ വ്യവസ്ഥ എഴുതുമ്പോ അതില് പ്രമാണം പറഞ്ഞാൽ എഴുതുമ്പോ ഞാൻ അത് സാധാരണ നമ്മൾ എഴുതണമായിട്ട് എഴുതി.
ആ
അപ്പൊ ഉപ്പുള്ള മൂല്യം പറഞ്ഞു അങ്ങനെയല്ല, അതല്ല, അങ്ങനെയല്ല, പിന്നെ അയാളൊരു അത് നമ്മൾ ഏകപക്ഷീയമായി എഴുതണമെന്നുള്ള നിലക്ക്.
ആ ആ
അപ്പൊ നൗഷാദിന്റെ സംസാരം പിന്നെ അത് എനിക്ക് എഴുതിക്കോളും.
ആ.
അപ്പൊ നൗഷാദ് പറഞ്ഞാൽ അത് ഹനീഫ് എഴുതിക്കോളൂ. ഇത് കേട്ടപ്പോ ഹനീഫ് ഹനീഫ കായക്കൊടിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സുന്നിയിൽ നിന്നൊരാള് ഇക്കാമൊക്കെ വിളിച്ചിട്ട് ഇവരോട്, അതും ഏത് സമയത്ത് സുന്നത്ത് ജമാഅത്തിന്റെ കടുത്ത വിരോധിയായി വഹാബിയോട് ഏറ്റുമുട്ടാൻ നിൽക്കുന്ന സമയത്ത് ഇക്കാമൊക്കെ വിളിച്ചിട്ടാണ് പെരുമാറുന്നത്. നമ്മളോട് കൂടെ ഉണ്ടായ സമയത്ത് നല്ല വെറുപ്പും ആ സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികളോട് സുന്നത്ത് ജമാഅത്തിന്റെ ദീനിന്റെ പേരിൽ വെറുപ്പുണ്ടായിരുന്ന ഉഷാദ് ഇവിടുന്ന് പുറത്തു പോയപ്പോ അബ്ദുള്ളയുടെ കൂടെ കൂടെ ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇത്തരം വഹാബികളോടൊക്കെ കടുത്ത ഇഷ്ടം കൂടി. അത് അയാളെന്നെ പറഞ്ഞു, നമ്മളാരും പറഞ്ഞല്ല, നമ്മളാരും ആരോപിക്കുകയും വേണ്ട, നമ്മളാരല്ലേ പറഞ്ഞത്, അത് നൗഷാദ് തന്നെ പറഞ്ഞു, അല്ല ഈ ഹനീഫ് കായക്കൊടി തന്നെ പറഞ്ഞു. അങ്ങനത്തെ ഇവനാണ് ഇപ്പോ യഹിയാ റോഡസ് വന്ന സമയത്ത് നമ്മളൊക്കെ വഹാബികളായി, നമ്മളൊക്കെ നമ്മളൊക്കെ വഹാബികളോട് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് നമ്മൾ ആരോപിക്കുന്നത്. നമ്മളൊന്ന് നോക്ക്, ഇയാള് ഇയാളെ യഹിയാ റോഡസിനെ കൊണ്ടുവന്നതിനെ കുറിച്ചൊന്ന് പറയട്ടെ. ഉം അതൊന്ന് വെച്ചൊന്ന് പറയും.
ഇംഗ്ലീഷ് ഖുതുബ
ആ ഇംഗ്ലീഷ് ഖുതുബ, അതിനെക്കുറിച്ചാണെന്ന് ചർച്ച. എന്നിട്ട് എന്താ ഇംഗ്ലീഷ് ഖുതുബ
ഏതർത്ഥത്തിൽ ശരിയായി?
ഏതർത്ഥത്തിൽ ശരിയായി, അതേതർത്ഥത്തിൽ ശരിയായിട്ടില്ല എന്നാണെന്ന് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. അത് നൗഷാദിന്റെ അന്നത്തെ നമ്മുടെ വിഷയം പറഞ്ഞിട്ടുണ്ട്, ഏതർത്ഥത്തിൽ ശരിയാകും ഏതർത്ഥത്തിൽ ശരിയാവൂല.
ശരിയായില്ലെങ്കിൽ അദ്ദേഹം
ആ എന്നിട്ട് അവസാനം ഇയാൾ ഫാസിക്കാണെന്നാ പറഞ്ഞത്. ശരിയാകാത്തവൻ ഫാസി ഖുത്ബ നിർവഹിച്ച അവൻ ഫാസിക്കല്ലേ, അപ്പൊ യഹിയാ റോഡസ് ഫാസിക്കല്ലേ എന്നാണ് ഇയാൾ പറഞ്ഞത്. ഇനി യഹിയാ റോഡസ് വഹാബി എന്ന് പറഞ്ഞിട്ടുണ്ട്. യഹിയാ റോഡസ് വഹാബിയാണെന്ന് ആര് പറഞ്ഞു? നൗഷാദ് പറഞ്ഞു എന്ന് പറയട്ടെ.
അതുപോലെ സുന്നികളുടെ പേരിൽ നടത്തപ്പെടുന്ന ഒരു സമ്മേളനത്തിൽ ഒരിക്കലും വഹാബി ഉദ്ഘാടനം ചെയ്യാൻ പാടില്ല എന്നത് എല്ലാവർക്കും അറിഞ്ഞൂടെ? എവിടെ?
കണ്ടോ നിങ്ങൾ പറഞ്ഞത് യഹിയാ റോഡസ് വഹാബിയാണ്. ഈ കള്ളത്തരീക്കത്തുകാർ ഇത് പറഞ്ഞപ്പോ കള്ളത്തരീക്കത്തുകാരനല്ലേ അയാൾ അങ്ങനത്തെ ഒക്കെ പറയും, കാരണം അയാൾക്ക് വിവരമില്ല. ഉന്നത ഹദ്റത്ത് പറഞ്ഞിട്ട് ഏതോ പിശാചിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്ന ഇൽഹാമാത്തുകൾ കൊണ്ടാണ് ഇവർ സംസാരിക്കുന്നത്. പിശാചിന്റെ ഭാഗത്തു നിന്ന് മന്ത്രങ്ങളുണ്ട്, എല്ലാതും യു എസ് ഫീസ് ഫീസ് ദൂരിന്നാസാണല്ലോ പറഞ്ഞു. എന്നിട്ട് ഇത് ഏറ്റുപിടിച്ചിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതൻ വേഷം കെട്ടിയ ചില ആൾക്കാരും ഇതിനെ വിമർശിക്കുക. ഇയാൾ സുന്നിയല്ല, യഹിയാ റോഡസ് സുന്നിയല്ല, അയാൾ വഹാബിയാണ്. ഒരു തെളിവില്ല.
ഇനിയോ അത് കേട്ട് കുറെ സാധാരണക്കാരായ ആൾക്കാരും അയാള് ബിദഇയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം ആലിമീങ്ങളെ ബിദ്അത്തിന്റെ ചാപ്പ കുത്തിക്കൊണ്ട് ഇസ്ലാം സുന്നത്ത് ജമാഅത്തിന്റെ ദായിറയിൽ നിന്ന് പുറത്താക്കുന്നത് കാണുന്നു. കാരണം അത് ഇത്തരം ആളുകൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ആലിമീങ്ങളെയോ മുസ്ലിമീങ്ങളെയോ മുശ്രിക്കാക്കുന്നതിനെ വരെ ഒരു പ്രശ്നമില്ലാത്ത വഹാബികളാണ് ഇവരുടെയൊക്കെ നേതാവ്. അവരുടെ അവരുടെ ഷീട്ടുകളാണ് ഇവരുടെ കയ്യിലുള്ളത്. സത്യത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്താണ് എന്ന് എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങൾ മനസ്സിലാക്കി വെക്കണം. സുന്നത്ത് ജമാഅത്ത് എന്താണെന്ന് മനസ്സിലാക്കിയാൽ യഹിയാ റോഡസല്ല ഒരാളെയും നമ്മൾ ഇസ്ലാമിൽ നിന്ന് ഔട്ടാക്കൂല, സുന്നത്ത് ജമാഅത്തിന്റെ ദായിറയിൽ നിന്ന് ഔട്ടാക്കൂല. ഒരാളെ നമ്മൾ എന്താണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പഠിക്കണം. അത് ചെറിയ രൂപത്തിൽ നിങ്ങൾക്ക് ഗ്രന്ഥങ്ങൾ വെച്ചുകൊണ്ട് ചെറിയ രൂപത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. എല്ലാം കൂടി വായിക്കാൻ സമയമില്ല. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ വിഷയം മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുന്നു, എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി. കാരണം ഇത് ചില പ്രസംഗങ്ങളിലൊക്കെ സുന്നികളായ ആളുകൾ തന്നെ ഇത് പറയുകയും യഹ്യാ റോഡസ് വിദയിയാണ് എന്ന് പറഞ്ഞ് മുഅ്മിനീങ്ങളുടെ ഇടയിൽ എന്താണ് ബിദ്അത്ത്, ഒരു ബിദ്അത്തുകാരന്റെ പ്രവർത്തനത്തിനോട് യോജിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരാൾ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറത്തു പോവോ? എന്ത് അബദ്ധമാണ് അവർക്ക്. ഇവർക്ക് മൈക്ക് കിട്ടിയാൽ സുന്നി സുന്നി എന്ന് പറയല്ലാതെ എന്താണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ബഹുമാനപ്പെട്ട അൽ ഹാഫിദ് മുർത്തള സബീ തങ്ങളുടെ ഇത്തിഹാഫ് സാദത്തിൽ മുത്തഖീനിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. അദ്ദേഹം പറയാണ്, ആരാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ? വൽ മുറാദു ബി അഹ്ലി സുന്നത്തി ഹുമുൽ ഫിറഖുൽ മുഹദ്ദിസൂന വസ്സൂഫിയ്യത്തു വൽ അശാഇറത്തു വൽ മാതുരീദിയ്യ. ബഹുമാനപ്പെട്ടവർ പറയാണ്, അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാൽ മുഹദ്ദിസീങ്ങളാകുന്ന എന്ന് പറഞ്ഞാൽ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ, അത് ഖുർആനാകാം, ഹദീസാകാം, അതുപോലെ തന്നെ ഇജ്മാ, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിക കർമ്മശാസ്ത്രങ്ങളെ നമുക്ക് വ്യക്തമാക്കി തന്ന അയിമത്തുൽ അർബഅ, ഇവരെ കുറിച്ചാണ് അൽ മുഹദ്ദിസൂൻ എന്ന് പറഞ്ഞത്. രണ്ടാമത്തത് വസ്സൂഫിയ്യത്തു, ഈ ശരീരത്തിന്റെ നിയമങ്ങളെ വളരെ കണിശമായ ജീവിതത്തിൽ പകർത്തി ഇസ്ലാമിന്റെ അങ്ങേയറ്റത്തെ മർത്തബയിലേക്ക് എത്തിയ മഹാന്മാരായ സൂഫിയാക്കൾ. വൽ അശാഇറത്തു വൽ മാതുരിദിയ, അതോടുകൂടെ തന്നെ അവരുടെ വിശ്വാസവും അവരുടെ ആദർശവും മഹാനായ അബൂ ഹസൻ അൽ അശ്അരി തങ്ങളുടെയും അബൂ മൻസൂറിൽ മാതുരീദി തങ്ങളുടെയും അവരൊക്കെ രൂപപ്പെടുത്തി തന്ന മഹാന്മാരായ സ്വഹാബത്തിന്റെ വിശ്വാസം, ആമിനു കമാ ആമനന്നാസ് എന്ന് പറഞ്ഞ സ്വഹാബത്തിന്റെ വിശ്വാസം അംഗീകരിക്കുന്ന നാല് മദ്ഹബിനെയും പിൻപറ്റിയ ആളുകളെ സംബന്ധിച്ചാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. ഇത് വിശദീകരിച്ചു പണ്ഡിതന്മാർ ധാരാളം പറഞ്ഞു. ബഹുമാനപ്പെട്ട താജുദ്ദീൻ സുബുക്കി തങ്ങൾ അവിടുത്തെ ഷറഹുൽ അഖീദയിൽ പറയുന്നു, ഇബ്നു ഹാജിബിന്റെ എന്താ പറയുന്നത്? ഇഅ്ലം, മനസ്സിലാക്കണം, അന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തി ഖദ് ഇത്തഫഖു അലാ മുഅ്തഖദിൻ വാഹിദിൻ ഫീമാ യജിബു വയജൂസു വയസ്തഹീലു വഇൻ ഇഖ്തലഫു ഫി തുറുഖിൽ വൽ മവാദിൽ മൂസിലത്തി ലിദാലിക്. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാൽ അവര് കർമ്മശാസ്ത്ര വിഷയത്തിലും മറ്റുള്ള എല്ലാ വിഷയത്തിലും ഒരേ ആശയത്തിൽ ഒരേ ആശയത്തിൽ നിലകൊള്ളുന്നവരാണ് എന്ന് പറഞ്ഞിട്ട് വബിൽ ജുംലത്തെ അദ്ദേഹം അതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, അവർ മൂന്ന് വിഭാഗം മൂന്ന് വിഭാഗം കൂടി കൂടിയവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. ഒന്ന് അഹ്ലുൽ ഹദീസ്, അതാണ് മുർത്തദ സയ്യിദ് തങ്ങൾ പറഞ്ഞത് അൽ മുഹദ്ദിസൂൻ എന്ന് പറഞ്ഞ അഹ്ലുൽ ഹദീസ് എന്ന് പറഞ്ഞാൽ മുഅ്തമദു മബാദിഹിം, ആ പേര് കിട്ടാനുള്ള കാരണം മുഅ്തമദു മബാദിഹിം അൽ അദില്ലത്തു സംഇയ്യ അയ്നി അൽ കിതാബ് വസ്സുന്നത വൽ ഇജ്മാ. ഇതാണ് നാല് മദ്ഹബിന്റെയും ഇമാമിങ്ങൾ. കിതാബുകൾ ഖുർആനും സുന്നത്തും ഇജ്മാഉം വെച്ചുകൊണ്ട് സലഫുസ്സാലിഹീങ്ങളായ സ്വഹാബത്തിൽ നിന്നും കേട്ടറിഞ്ഞ വിഷയങ്ങളെ, കണ്ടറിഞ്ഞ വിഷയങ്ങളെ നമുക്ക് കർമ്മപരമായി കൊണ്ട് നമ്മളിലേക്ക് എത്തിച്ചു തന്ന നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ. രണ്ടാമത്തത് അഹ്ലുൻ നദ്രിൽ വസ്സനാത്തി വൽ ഫിക്രി. രണ്ടാമത്തെ വിഭാഗം അവരും ഇതിന്റെ കൂടെ തന്നെ, അവരൊന്നെങ്കിൽ ഷാഫി ആയിരിക്കും, അല്ലെങ്കിൽ ഹംബലി ആയിരിക്കും, അല്ലെങ്കിൽ മാലിക്കി ആയിരിക്കും, അല്ലെങ്കിൽ ഹനഫി ആയിരിക്കും. ബഹുമാനപ്പെട്ട അബു ഹസൻ അൽ അശ്അരി തങ്ങൾ അദ്ദേഹം ഷാഫിയാണ്. അബു മൻസൂർ മാതുരി തങ്ങൾ അവിടുന്ന് ഹനഫിയാണ്. ഇവരൊക്കെയും ഇമാം ഷാഫി തങ്ങളുടെ അഖീദയും ഹനഫി ഇമാമിന്റെ അഖീദയും അതിനു മുമ്പ് ജീവിച്ച സ്വഹാബത്തിന്റെ അഖീദയും നിമിത്തങ്ങളിൽ നിന്ന് കേട്ടറിഞ്ഞ സ്വഹാബത്ത് മനസ്സിലാക്കിയ ആ അഖീദയിൽ വിശ്വസിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ ബിദ്അത്തിൽ നിന്നും വേർതിരിച്ചു മനസ്സിലാക്കുന്നതിൽ നമുക്ക് നേതൃത്വം വഹിച്ച മഹാന്മാരായ അബൂ ഹസൻ അൽ അശ്അരി തങ്ങളുടെയും മാതുരിദി ഇമാമിന്റെയും പിന്നിൽ നിലകൊള്ളുന്ന അഹ്ലുൻ നളർ എന്ന് പറയുന്ന അല്ലെങ്കിൽ അഹ്ലുൽ ഫിക്ർ എന്ന് പറയുന്ന അഖീദയുടെ ഇമാമിങ്ങൾ. അപ്പോൾ ഇവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അതോടുകൂടെ മൂന്നാമത്തതും കൂടി കൂടുമ്പോഴാണ് അഹ്ലുൽ വിജ്ദാനി വൽ കശ്ഫി. ഇപ്പറഞ്ഞ ഈ അഖീദയും ഇപ്പറഞ്ഞ ഈ ശരീഅത്തിന്റെ നിയമങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തി പോരുമ്പോൾ അവർക്ക് എത്തിച്ചേരുന്ന ഒരു സ്ഥാനമുണ്ട്. അതാണ് കശ്ഫിന്റെ ഹഖീഖത്തിന്റെ ഉന്നതമായ മർത്തബ. ആ മർത്തയിൽ എത്തി മർത്തബയിൽ എത്തിച്ചേർന്ന മഹാന്മാരായ സൂഫിയാക്കൾ. അപ്പോൾ ഈ നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളും ഈ സൂഫിയാക്കളാണ്. അതുപോലെ തന്നെ അഖീദയുടെ ഇമാമിയങ്ങളും സൂഫിയാക്കളാണ്. അവർക്ക് മുമ്പിച്ച സ്വഹാബത്ത് അവർ മുഴുവനും ഈ രൂപത്തിൽ ജീവിച്ച ഈ ഗ്യാങ്ങിനാണ്, ഈ വിഭാഗത്തിനാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്.
അപ്പൊ നാലാമൊരു മദ്ഹബ് അംഗീകരിക്കുകയും കർമ്മപരമായി നാലാമൊരു മദ്ഹബ് അംഗീകരിക്കുകയും വിശ്വാസപരമായി രണ്ടാമൊരു മദ്ഹബ്, അതായത് അന്ന് അശ്അരിയോ മാതുരീദിയോ, ഈ രണ്ടാമൊരു മദ്ഹബ് അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് ജീവിതത്തിനെ സ്ഫുടം ചെയ്ത മഹാന്മാരുടെ എങ്ങനെയാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. എന്നാൽ ഇവിടുത്തെ ബിദ്അത്തുകാർ അങ്ങനെയാണോ? അല്ല, ഒരിക്കലും അങ്ങനെയല്ല. അവർ നാലാളും മദ്ഹബിനെ അംഗീകരിക്കുന്നില്ല. വിശ്വാസപരമായിട്ട് അവര് ഈ പറഞ്ഞ ഇമാമിങ്ങളെ അംഗീകരിക്കുന്നില്ല. മറിച്ച് അവരെന്ത് ചെയ്യുന്നു? അവര് ഇസ്ലാമിന്റെ നിയമങ്ങളെയും വിശ്വാസങ്ങളെയൊക്കെ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നേരിട്ട് ഗവേഷണം ചെയ്തെടുക്കുന്നു. ആ ഗവേഷണം ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ അവർ സവാബ് എത്തിച്ചാലും, ഗവേഷണം ചെയ്യുന്നത് ചെയ്യുന്നത് കൊണ്ടാണല്ലോ പല ഹദീസുകളും അവർക്ക് തള്ളിക്കളയേണ്ടി വന്നത്. ഗവേഷണം ചെയ്തത് കൊണ്ടാണല്ലോ അവർ എട്ടും പത്തുമായി ചിതറിയത്, പരസ്പരം കാഫറാക്കുന്നത്. ഇങ്ങനെ ഇമാമിങ്ങൾ പറയാതെ, ഇമാമിങ്ങൾ അംഗീകരിക്കാതെ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നുമൊക്കെ ഇഅ്തിഖാദിയായ വിഷയങ്ങളെയും അതുപോലെ തന്നെ കർമ്മപരമായ ഫിഖ്ഹിയായ വിഷയങ്ങളെയൊക്കെ സ്വയം ഗവേഷണം ചെയ്തു മുജ്തഹിദീങ്ങളാകുന്ന, സ്വയം മുജ്തഹിദീങ്ങളായിട്ട് അവരോധിക്കപ്പെടുന്ന ഇത്തരം ആളുകൾ, അല്ലെങ്കിൽ അത്തരം സ്വയം ഇജ്തിഹാദിന് അർഹതയില്ലാത്ത ആളുകൾ ഇജ്തിഹാദ് ചെയ്തതിനെ ഫോളോ ചെയ്യുന്ന ഇന്നത്തെ സാധാരണക്കാരായ വഹാബികൾ, അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളെയൊക്കെ സ്വയം ഇജ്തിഹാദ് ചെയ്യുന്ന ഇന്നത്തെ വഹാബികളുടെ അപ്പോസ്തലന്മാർ, അതുപോലെ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ പുറത്തുള്ള ആ കക്ഷികൾ, ഇവരാണ് അഹ്ലുൽ ബിദ്അത്തി വൽ ദലാല. അതിന്റെ മാനദണ്ഡം എന്താണ് അത് മനസ്സിലാക്കണം നമ്മള്. ഒരാള് സുന്നിയാണ്, ഒരാള് ബിദഈയാണെന്ന് മനസ്സിലാക്കുന്നതിന്റെ മാനദണ്ഡം സുന്നത്ത് കർമ്മപരമായിട്ട് നാലാമത് മദ്ഹബ് അംഗീകരിക്കുകയും വിശ്വാസപരമായിട്ട് ഷാ അബു ഹനീഫ അശ്അരി തങ്ങളുടെയോ മാതുരിദി ഇമാമിന്റെയോ മദ്ഹബിൽ ജീവിക്കുന്നവരുമാണ്. ഈ വിഷയം ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ തഫ്താബാൻ തങ്ങൾ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അയിമത്തൊക്കെയും പറഞ്ഞ വിഷയമാണ്. അപ്പൊ ഈ വിഷയത്തിൽ നിലനിന്നുകൊണ്ട് നമ്മൾ ആണ് ഒരാളെ സുന്നിയാണോ വഹാബിയാണോ വിലയിരുത്തേണ്ടത്, അല്ലെങ്കിൽ ബിദഈയാണോ എന്ന് വിലയിരുത്തേണ്ടത്. കാരണം ബിദ്അത്തുകാരി മദ്ഹബും അംഗീകരിക്കൂല, ഈ അയിമത്തിനെ അംഗീകരിക്കുകയില്ല. മറിച്ച് അവര് എന്ത് ചെയ്യുന്നു? ഇത്തരം വിഷയങ്ങളെ നേരിട്ട് ഗവേഷണം ചെയ്യുന്നു. ഇനി ഗവേഷണം ചെയ്ത അവർ ചെയ്യുന്ന എല്ലാ ഇനി ഇനി അവർ അറബിയിൽ ഖുത്ബ ഓതിയാലും, ഇന്നത്തെ വഹാബികൾ ഇനി അറബിയിൽ ഖുത്ബ ഓതിയാൽ അവർ സുന്നിയാവൂല. ഇനി അവർ മലയാളത്തിൽ ഖുത്ബ ഓതിയാലോ എന്നാലും സുന്നിയാവൂല.
ഇനി അവർ തറാവി ഇരുപത് നിസ്കരിച്ചാലോ എന്നാലും സുന്നിയാവൂല. കാരണം അവർ സ്വന്തം ഗവേഷണം ചെയ്തുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളെ കണ്ടെത്തുന്നതെങ്കിൽ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതൊക്കെ ബിദ്അത്തായിട്ടാണ് പരിഗണിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ സംഭവമാണ്. ബഹുമാനപ്പെട്ട ഹബീബായ മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഇദാ ഹക്കമൽ ഹാകിമു ഫജ്തഹദ സുമ്മ അസാബ ഫലഹു അജ്റാനി വഇദാ ഹക്കമ ഫജ്തഹദ സുമ്മ അഖ്താ ഫലഹു അജ്റുൻ എന്ന് ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇജ്തിഹാദിന് കഴിവുള്ള ഒരാള് ഇജ്തിഹാദ് ചെയ്തിട്ട് ഇജ്തിഹാദ് ചെയ്തിട്ട് അദ്ദേഹം സവാബ് എത്തിച്ച രണ്ട് പ്രതിഫലമുണ്ട്. ഒന്ന് ഇജ്തിഹാദ് ചെയ്തു എന്നുള്ള ആ കർമ്മം ചെയ്തതിനും സവാബ് എത്തിച്ചു എന്നുള്ള ആ ഒരു കാരണത്തിനും രണ്ട് പ്രതിഫലമുണ്ട്. എന്നാൽ ഇജ്തിഹാദിന് കഴിവുള്ള ഒരാൾ തന്നെ ഇജ്തിഹാദ് ചെയ്തിട്ട് അയാൾ സവാബ് എത്തിച്ചില്ല എങ്കിൽ അയാൾ എന്ത് തന്നെയാണ്? അയാൾ ശരിയായ വിശ്വാസം തന്നെയാണ്, അയാൾക്ക് ഒരു പ്രതിഫലമുണ്ട്. എന്തുകൊണ്ട്? അയാൾ ഇജ്തിഹാദ് ചെയ്തു എന്നുള്ള കാരണം കൊണ്ട്. എന്നാൽ ഇജ്തിഹാദിന് അർഹതയില്ലാത്ത ഇന്നത്തെ വഹാബികളോ, അവരിനി എത്ര ഗവേഷണം ചെയ്താലും അവർ അവർ സവാബ് എത്തിച്ചാലും ശരിയാവില്ല. ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങൾ പറയാണ്, ഫഅമ്മാ മൻ ലൈസ ബിഅഹ്ലിൽ ഹുക്മി ഫലാ യഹില്ലു ലഹു അൽ ഹുക്മു ഫഇൻ ഹകമ ഫലാ അജ്റ ലഹു. അപ്പോൾ ഇജ്തിഹാദിന് കഴിവില്ലാത്ത ഒരാൾ ഇജ്തിഹാദ് ഒരിക്കലും അനുവദനീയമല്ല. ഇനി അവന് ഹുക്മ ചെയ്താലോ അവനിക്കൊരു പ്രതിഫലവുമില്ല. ബൽ ഹുവ ആസിമുൻ, അവൻ കുറ്റക്കാരനാണ്. വലാ യൻഫുദ് ഹുക്മുഹു, അദ്ദേഹത്തിന്റെ ഹുക്മ് അതൊരിക്കലും നടപ്പാക്കപ്പെടുകയില്ല. സവാഉൻ വാഫഖൽ ഹഖ അം ലാ, അത് സവാബിലേക്ക് എത്തിക്കട്ടെ എത്തിക്കാതിരിക്കട്ടെ. ലിഅന്ന ഇസാബത്തുഹു ഇത്തിഫാഖിയ്യത്തുൻ, അദ്ദേഹം സവാബിലേക്ക് എത്തി എന്നുള്ളത് ഇത്തിഫാഖിയാണ്. എന്ന് പറഞ്ഞാല് ഖുർആൻ ഹദീസ് നോക്കിയപ്പോൾ അങ്ങനെ കിട്ടിപ്പോയത്. ഒരു വഹാബി, കുറച്ച് വഹാബികൾ കൂടിയിട്ട് അവർ ജുമായുടെ ഖുത്ബ അറബിയിൽ തന്നെ ഓതണം എന്ന് ഒരു നിയമം ഇവിടെ പാസാക്കിയാലും ഇപ്പറഞ്ഞ ഈ നാലാല് മദ്ഹബിനെ അംഗീകരിക്കുകയും വിശ്വാസപരമായി അശ്അരി ഇമാമിന്റെയും മാതുരീദി ഇമാമിന്റെയും വിശ്വാസധാരയിൽ നിലനിൽക്കാത്തടത്തോളം കാലം ഇനി അവർ ഖുത്ബയെ അറബിയാക്കിയാൽ പോലും അവർ സുന്നി ആവുകയില്ല. കാരണം വിധേയികളാണ്. കാരണം അവരുടെ ഇജ്തിഹാദ് ഇത്തിഫാഖിയ്യത്താണ്. ലൈസത്ത് സാദിറത്തുൻ അൻ അസ്ലിൻ ശർഇയ്യിൻ, ശർഇയ്യായ ഒരു ഉസൂൽ വെച്ചുകൊണ്ട് ഉണ്ടായിത്തീർന്നതല്ല. ആ ഉസൂൽ ബഹുമാനപ്പെട്ട ഇമാം ഷാഫി തങ്ങളുടെ ഉസൂൽ വെച്ചുകൊണ്ട് ഷാഫി മദ്ഹബും, അബു ഹനീഫ ഇമാമിന്റെ ഉസൂൽ വെച്ചുകൊണ്ട് അബു ഹനീഫ ഇമാം തങ്ങളുടെ മദ്ഹബും, മാലിക് ഇമാമിന്റെ ഉസൂൽ വെച്ചുകൊണ്ട് അവിടുത്തെ മദ്ഹബും, ഹംബലി ഇമാമിന്റെ ഉസൂൽ വെച്ചുകൊണ്ട് അവിടുത്തെ മദ്ഹബ് രൂപാന്തരപ്പെടുത്തുമ്പോൾ അവർ ഇജ്തിഹാദ് ചെയ്തുകൊണ്ട് കിട്ടിയാൽ അതെല്ലാം എന്താണ്? സ്വവാബാണ്. അതേ സമയത്ത് ഇത്തരം ഒരു അസുലില്ലാത്തവൻ കയറി ഇജ്തിഹാദ് ചെയ്താൽ അവൻ ഹക്കിനോട് യോജിച്ചാൽ പോലും എന്തല്ല, ഒരിക്കലും ആ ഇജ്തിഹാദ് പരിഗണിക്കപ്പെടുകയില്ല. അവൻ കുറ്റക്കാരനാണ്.
ഫീ ജമീഇ അഹ്കാമിഹി. ഇമാം നവവി തങ്ങൾ പറയാണ്, അദ്ദേഹത്തിന്റെ എല്ലാ വിധിയിലും അയാൾ കുറ്റക്കാരനാണ്. വഹിയ മർദൂദത്തുൻ അലൈഹ, അത് തള്ളപ്പെടേണ്ടതാണ്. വലാ യുഅ്ദറു ഫീ ശൈഇൻ മിൻ ദാലിക്, ഒരു കാരണവശാലും അവർക്ക് ഒരു ഉദ്റും പറയാനില്ല ഏ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഈ വിഷയം പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വഹാബികളായ ബിദ്അത്തുകാർ അറിയപ്പെടുന്നത് ഈ നാലാലൊരു മദ്ഹബ് അംഗീകരിക്കാതിരിക്കുകയും വിശ്വാസപരമായി രണ്ടാമൊരു മദ്ഹബിനെ പിൻപറ്റാതിരിക്കുകയും ചെയ്യുകയും സ്വയം ഇജ്തിഹാദ് ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ടാണ്. ഇനി അവർ ഇജ്തിഹാദ് ചെയ്തുകൊണ്ട് അവർ തറാവിയുടെ എണ്ണം ഇരുപതാണെന്ന് വാദിച്ച് എന്ന് വാദിച്ചാൽ പോലും അവർ സുന്നിയാവുകയില്ല. ഇനി അവർ ജുമാ അറബിയിൽ ഓതിയാൽ പോലും അവർ സുന്നിയാവുകയില്ല. കാരണം അവരുടെ അവർ അവർ ഖുർആൻ ഹദീസും ഈ വിഷയം എത്തിച്ചാൽ തന്നെ അവർ എത്തി എത്തിയിട്ടുള്ളത് അത് ഇത്തിഫാഖിയ്യത്താണ്. എന്നാൽ നേരെ വിപരീതവുമുണ്ട്. അതെന്താണ്? ഈ നാലാമൊരു മദ്ഹബിൽ നിന്നുകൊണ്ട് ഈ രണ്ടാമതൊരു മദ്ഹബാകുന്ന അഖീദയെ പിൻപറ്റിക്കൊണ്ട് ഒരു സുന്നത്ത് ജമാഅത്തിൽ ജി അതാ അവരാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅ, അതിൽപ്പെട്ട ഒരാള് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു ഒരു ബിദ്അത്തിന്റെ ആളോട് ആളോട് സാദൃശ്യപ്പെട്ടു എന്നുള്ളത് കൊണ്ട് അയാളെ ഒരിക്കലും ബിദഇയായി ചിത്രീകരിക്കാൻ പാടില്ല. വളരെ മനസ്സിലാക്കണം നമ്മള്. ഈ കുരുവട്ടൂരികളെ ഇപ്പോൾ പറഞ്ഞു വരുന്നത് യഹ്യാറോഡസ് അയാൾ ബിദഇയാണ്, അയാൾ അയാൾ വഹാബിയാണ്, യഹ്യാറോഡസ് വഹാബിയാണ്. നിങ്ങൾ നോക്കി ഈ കാക്ക പറഞ്ഞത്.
അതുപോലെ സുന്നികളുടെ പേരിൽ നടത്തപ്പെടുന്ന ഒരു സമ്മേളനത്തിൽ ഒരിക്കലും വഹാബി ഉദ്ഘാടനം ചെയ്യാൻ പാടില്ല എന്ന്
കണ്ടോ, ആ വലിയ പണ്ഡിതനെ വഹാബിയാക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കി, യഹ്യാറോഡസ് വഹാബിയാണോ? ഒരിക്കലുമല്ല. നിങ്ങൾ നോക്ക്, യഹ്യാറോഡസ് അദ്ദേഹം ഉസ്ബാക്കിസ്ഥാനിൽ അദ്ദേഹം ഒരു മഹാന്റെ ഖബർ സിയാറത്ത് ചെയ്യാണ്. അദ്ദേഹം ശരിയായ സുന്നിയാണ്. ബഹുമാനപ്പെട്ട അബൂ ഹസൻ അശ്അരി തങ്ങളും മാതുരിദി ഇമാമൊക്കെ പഠിപ്പിച്ച തവസ്സുൽ ഇസ്തിഗാസയെ അംഗീകരിക്കുന്ന മഹാന്മാരുടെ മക്ബറകൾ സിയാറത്ത് ചെയ്യുന്ന ഒരു സുന്നിയായ പണ്ഡിതനാണ്. നമ്മൾ ഏതെങ്കിലും വിഷയത്തിൽ ഇത്തരം കാര്യങ്ങൾ ആരെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോഴേക്ക് അവരെ ഒരിക്കലും സുന്നത്ത് ജമാഅത്തിന്റെ ദായിറയിൽ നിന്ന് പുറത്താക്കാൻ പാടില്ല. അതെല്ലാവരും മനസ്സിലാക്കണം. അവർ വൽ ഇബ്റത്തു ഫി ഇഅ്തിബാരി ത്വായിഫത്തിൻ അവി റജുലി മിൻ അഹ്ലി സുന്നത്തി വൽ ജമാഅ. ഒരു വ്യക്തി സുന്നത്ത് ജമാഅത്താണ് അല്ലെങ്കിൽ ഔ അഹ്ലുൽ ബിദ്അ ബിദ്അത്തുകാരനാണ് എന്നുള്ളതിന്റെ പരിഗണന ബി ഖബൂലി മുജ്മലി ഇഅ്തിഖാദി അഹ്ലി സുന്ന, അഹ്ലു സുന്നത്തിന്റെ ഇഅ്തിഖാദ് എന്ന് പറഞ്ഞാൽ നാലാമത് മദ്ഹബ് അംഗീകരിക്കുകയും വിശ്വാസപരമായി രണ്ടാമത് മദ്ഹബ് അംഗീകരിക്കുകയും ചെയ്തവരാണ്. അതിനെ പരിഗണിക്കുന്നത് കൊണ്ടും ഔ ഗൈരിയും അതിനെ പരിഗണിക്കാതെ അതിനെ കൊണ്ടാണ് ബിദ്അത്തിനെയും സുന്നത്ത് ജമാഅത്തിനെയും വേർതിരിക്കേണ്ടത്. ലാ യഖ്റുജു റജുലു മിൻ ദാഇറത്തി സുന്നത്തി വൽ ജമാഅ ഇല്ലാ ഇദ ഇർതകബ അസ്ലൻ അളീമൻ ളാഹിറൻ മിൻ ഉസൂലി അഹ്ലിൽ ബിദഈ. ബിദ്അത്തുകാരന്റെ അസ്ല് അതിനെ ഉൾക്കൊള്ളാതെ, അതിനെ ഇർത്തിക്കാബ് ചെയ്യാതെ ഒരു മനുഷ്യരും സുന്നത്ത് ജമാഅത്തിന്റെ ദായിറയിൽ നിന്ന് പുറത്തു പോകുകയില്ല. എന്താണ് ബിദ്അത്തുകാരന്റെ ഉസൂല്? ഈ നാല് മദ്ഹബ് അംഗീകരിക്കാൻ പാടില്ല എന്നാണ് ഉസൂല്. ബിദ്അത്തുകാരന്റെ മറ്റൊരു ഉസൂൽ എന്താണ്? അശ്അരി മാതുരിദി എന്ന് പറയുന്ന ആ ചിന്ത അഖീദയെ അംഗീകരിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട അബൂ ഹസൻ അശ്അരി തങ്ങളും ഇമാം മൻസൂർ മാതുരിദി തങ്ങളും അന്നത്തെ കാലത്ത് മുഅ്തസിലത്തിനെയും റാഫിദത്തിനെയൊക്കെ ഉത്തരം മുട്ടിച്ചുകൊണ്ട് സുന്നത്ത് ജമാ ഹബീബായ നബി തങ്ങളിൽ നിന്നും സ്വഹാബത്തൊന്നും പഠിപ്പിച്ച ആമിനു കമാ ആമനന്നാസ് എന്ന് പറഞ്ഞ ആ സ്വഹാബത്തിന്റെ വിശ്വാസധാരയെ നമ്മിലേക്ക് വളരെ ശക്തിവത്തായ രൂപത്തിൽ പഠിപ്പിച്ചിരുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച രണ്ട് ഇമാമിങ്ങൾ, അവരുടെ പേരിലാണ് ആ വിശ്വാസധാര അറിയപ്പെടുന്നത്. അവരെ കുറിച്ചാണ് അബൂ ഹസൻ അശ്അരി, ഇമാം അബൂ മൻസൂർ മാതുരിദി. ഇവരുടെ ആ അസ്ലുകളെ പിൻപറ്റാത്തവരാണ് ബിദഈകൾ. ഈ ബിദഈകളുടെ അസ്ലുകളെ, അവരുടെ ഉസൂലുകളെ പിൻപറ്റാത്തിടത്തോളം കാലം ഒരാളെയും സുന്നത്ത് ജമാഅത്തിന്റെ ദായിറയിൽ നിന്ന് പുറത്താക്കാൻ പാടില്ല. യഹിയാ റോഡസ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഇനി ഇംഗ്ലീഷിൽ ഈ ഈ പറഞ്ഞ മദ്ഹബിൽ അംഗീകരിക്കുകയും ഈ പറഞ്ഞ അഖീദയെ അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് സുന്നത്ത് ജമാഅത്തിൽ ഉൾക്കൊള്ളുന്ന കാലം അയാൾ ഇനി ഇംഗ്ലീഷിൽ അങ്ങ് ഖുത്ബ ഓതിവിട്ടാലും അത് അദ്ദേഹത്തിന് ആ വിഷയത്തിൽ വന്ന തഹ്ഖീഖാത്തിന്റെ കുറവ് ആണ് എന്നേ അനുഭവിക്കാൻ വകുപ്പുള്ളൂ. അദ്ദേഹം സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറത്തല്ല. സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അറബിയിൽ ഖുത്ബ ഓതുക എന്ന് എന്നല്ല വെക്കേണ്ടത്. സുന്നത്ത് ജമാഅത്തിന്റെ നിർവചനം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. സുന്നത്ത് ജമാഅത്തിന്റെ ഈ പറഞ്ഞ നാലാൾ മദ്ഹബ് അംഗീകരിക്കുകയും വിശ്വാസപരമായി രണ്ടാൾ മദ്ഹബ് അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് നിൽക്കുന്ന ജീവിച്ചു വരുന്ന ഒരാള് ഇത്തരം ഫുറൂഇയായ കാഴ്ചപ്പാടിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതൊരിക്കലും സുന്നത്ത് ജമാഅത്തിന് അയാൾ പുറത്താക്കാൻ അല്ലെങ്കിൽ അയാൾ പുറത്തു പോകാൻ കാരണമാവില്ല. പണ്ഡിതന്മാർ പറയാൻ അമ്മാ മുജറദുൽ മുവാഫിഖത്തി അലി അഹ്ലിൽ ബിദഇ അലാ ബഅദി കലാമിഹിം ഔ ഉസൂലിഹിമുൽ ഖഫിയ്യ. അപ്പോൾ ഒരാൾ ബിദ്അത്തുകാരോട് അവരുടെ ചില വാചകങ്ങളോ അവരുടെ ചില ആശയങ്ങളോ ചില വാചകങ്ങളോ ചില ചില ഹഫിയായ ഉസൂലുകളോ എന്ന് പറഞ്ഞാൽ ജുമയുടെ ഖുത്ബ അതൊരു ഹഫിയ, കുറച്ചൊരു ഹഫിയായ വിഷയമാണ്. കാരണം വൈസ്റത്തു കൗനുഹാ അറബിയത്തൻ, ഫർളുകൾ അറബിയായിരിക്കും, ദൂനമാ അദാഹെടുത്ത് പെട്ടെന്ന് ചില ആൾക്കാരൊക്കെ വിവരമില്ലാത്ത ചില ആൾക്കാരൊക്കെ ഈ തഹ്ഖീഖ് മനസ്സിലാക്കാത്തവരൊക്കെ ആ തവാബികൾ എന്തായാലും അറബി അല്ലാത്ത ഭാഷ നിർവഹിക്കാം എന്ന് പറഞ്ഞ് അതിനെ മനസ്സിലാക്കാം. അതേസമയം തഹ്ഖീഖ് നമ്മൾ ഉലമായിൽ നിന്ന് മനസ്സിലാക്കണം. അത്തരം ഹഫിയായ അസുലുകളൊന്നും അറിയാതെ ഏതെങ്കിലും ബിദ്അത്തുകാര് അവരെടുക്കുന്ന ആശയത്തിലേക്ക് പോയാൽ തന്നെ അവിൽ ഖൗലി ബിലാസിമി അഖ്വാലിഹിം ദൂന ഖിബ്റത്തി ബി ഉസൂലിഹിം വലവാസിമിഹ, അവരുടെ കൗലിന്റെ ലാസിമുകളോ അവരുടെ കൗലുകളെ പിൻപറ്റി, പക്ഷെ അതിന്റെ ലാസിമ് ലാസിമിൽ കൗൽ ബിലാസിം ലാസിം എന്നാണല്ലോ, ആ രൂപത്തിലുള്ള അവരുടെ ആശയത്തെ പിൻപറ്റാതെ അവരെങ്ങാനും അത്തരം കാര്യത്തിൽ പെട്ടുപോയാൽ ഫലാ യക്ഫി ഫി ഇഖ്റാജ് സുന്നിയി മിൻ ദാഇറത്തി സുന്ന അഹ്ലി സുന്ന വ ഇൽഹാഖിഹി ബി അഹ്ലിൽ ബിദഈ. ഒരിക്കലും അത്തരം ആളുകളെ ബിദ്അത്തിലേക്ക് ചേർത്തിക്കൊണ്ട് അയാൾ ബിദഈയാണ് എന്ന് പറയാൻ പാടില്ല. അത് ആ വിഷയത്തിൽ അയാൾ മനസ്സിലാക്കിയെടുത്തുള്ള പോരായ്മ. അതുകൊണ്ടാണല്ലോ നമ്മുടെ കേരളത്തിൽ ഉലമാ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കിടയിൽ എന്തെല്ലാം ഫിഖ്ഹിയ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. മൈക്ക് വേണോ വേണ്ടേ, ഈ വിഷയത്തിൽ തർക്കമില്ല, അഭിപ്രായ വ്യത്യാസമല്ലേ എന്ന് പറഞ്ഞിട്ട് മൈക്ക് വേണമെന്ന് പറഞ്ഞവർ സുന്നിയാണ്, വേണ്ട എന്ന് പറയും. അവർക്കൊക്കെ ഉള്ളത് ഈ മദ്ഹബിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ടുള്ള ഖിലാഫുകളാണ്. അതുപോലെ തന്നെ ഈ ജുമയുടെ ഖുതുബ ആ രൂപത്തിലാണ്. പിന്നെ വഹാബികൾ അവർ ഇനിയിപ്പോ അറബിയിൽ ഖുതുബ ഞാൻ നേരത്തെ പറഞ്ഞു, അറബിയിൽ ഓതിയാലും അവർ സുന്നിയാവൂല. കാരണം അവര് എന്ത് വിഷയങ്ങളും ആ ഈ നാലാലൊരു മദ്ഹബ് അംഗീകരിക്കുകയും ഈ രണ്ടാലൊരു മദ്ഹബ് വിശ്വാസപരമായിട്ട് അംഗീകരിക്കുകയും ചെയ്യാത്തിടത്തോളം കാലം അവരിനി ഏത് വിഷയങ്ങൾ ഖുർആൻ ഹദീസിൽ നിന്ന് മനസ്സിലാക്കി ചെയ്യുന്നിടത്തോളം കാലം ഒരു ഡോക്ടർ ഒരു ഡോക്ടർ ഇല്ലാത്ത ഒരാൾ ഒരു രോഗിയെ ചികിത്സിച്ചാൽ ഉള്ള നിയമമാണ്. ഡോക്ടർ ഇല്ലാത്ത ഒരാൾ രോഗിയെ ചികിത്സിച്ചാൽ ആ ചികിത്സ ഒരിക്കലും അംഗീകരിക്കപ്പെടുക. ആ രോഗി രക്ഷപ്പെട്ടാലും ചികിത്സ അംഗീകരിക്കപ്പെടില്ല, ആ ഡോക്ടർ അറസ്റ്റിലാവും. കാരണം അതുകൊണ്ട് അയാൾക്ക് അതിന് അർഹനല്ല. ഇനി അർഹനായ ഡോക്ടർ തന്നെ ചികിത്സിച്ച് രോഗി മരിച്ചു പോയാലും ഒരിക്കലും ആ ഡോക്ടർ ഡോക്ടർ അല്ലാതിരിക്കില്ല, ഡോക്ടർ ഡോക്ടർ തന്നെയാണ്. കാരണം അതുകൊണ്ട് അർഹതയുള്ള ആളുകൾക്ക് മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുള്ളൂ. അങ്ങനെ ഇടപെടുന്ന സമയത്ത് സവാബ് എത്തിച്ചാൽ രണ്ട് കൂലിയുണ്ട്, സവാബ് എത്തിച്ചിട്ടില്ലെങ്കിൽ രണ്ട്, അദ്ദേഹത്തിന് ഒരു പ്രതിഫലമുണ്ടെന്ന് ഹബീബ് സയ്യിദ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതിന്റെ ആകത്തുക നമ്മൾ പറഞ്ഞ കാര്യം മനസ്സിലാക്കി വെക്കണം. ഒരാളെ എന്തെങ്കിലും ഒന്ന് കാണുമ്പോഴേക്ക് സുന്നത്ത് ജമാഅത്ത് നിന്ന് പുറത്താക്കുക എന്ന് പറയുന്നത് വിവരക്കേടാണ്. എന്താണ് സുന്നത്ത് ജമാഅത്ത് എന്ന് അറിയാത്തത് കൊണ്ടാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് യഹ്യാ റോഡസ് നമ്മളോട് കൂടെ സുഹബത്ത് ചെയ്തതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ഈ തഹ്ഖീഖാത്തുകൾ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനി ഈ തഹ്ഖീഖാത്ത് കിട്ടിയിട്ടില്ല എങ്കിലും അയാൾ സുന്നത്ത് ജമാഅത്ത് നിന്ന് പുറത്തുനിന്നല്ല, അയാൾ ഇംഗ്ലീഷിൽ ഓതിവിട്ടാലും അയാൾ സുന്നി ആകാതിരിക്കൂല. കാരണം സുന്നത്ത് ജമാഅത്ത് എന്താണ് എന്നുള്ളത് നമ്മൾ ആദ്യം കിതാബിന്റെ ഇബാറത്ത് വെച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു, നമ്മുടെ ഉലമാ അതൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാ സുന്നികളും മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കണം. അള്ളാഹു നമ്മളെ ശരിയായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറപ്പിച്ച് ഈമാനോടെ മരിപ്പിക്കണം.